ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമങ്ങളിലൂടെ വന്ന വാർത്തയെ ഒന്ന് വിശകലനം ചെയ്തപ്പോൾ അതിൻ്റെ പ്രോസസ്സ് എങ്ങനെയായി? ആദ്യം മാധ്യമങ്ങളിൽ വന്നു, ജനപ്രതിനിധികൾ ഇടപെടുന്നു, പാർലമെൻറ്റ് സ്തംഭിക്കുന്നു, ഇങ്ങനെയൊക്കെ പല രീതിയിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ പ്രതിഷേധ പരിപാടികൾ നടന്നിരുന്നു. അവസാനം ഈ വിഷയം ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ചെവിയിലെത്തി. വേണമെങ്കിൽ അവിടെ ഒരു വാക്കുകൊണ്ട് ഈ വിഷയത്തെ അവസാനിപ്പിക്കാമായിരുന്നു. പക്ഷെ ഒരിക്കലും അവരുടെ നാവിൽ നിന്ന് അങ്ങനെ ഒരു വാക്ക് വന്നില്ല. അതിനുശേഷം അടുത്തപടി നമ്മുടെ പ്രധാനമന്ത്രി മോദിയെ കാണുന്നു, വേണ്ടപ്പെട്ടവരൊക്കെ. അവിടെയും അവരിൽ നിന്ന് ഒരിക്കൽ പോലും ഒരു നീതി നിങ്ങൾക്ക് കിട്ടും എന്നുള്ള വാക്കിന് ഒരു മറുപടി നമുക്ക് കിട്ടിയിരുന്നില്ല. മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തനുസരിച്ച് നമുക്കെല്ലാവർക്കും അറിയാ അറിയാവുന്ന വസ്തുതയാണ്. പറ്റാവുന്ന രീതിയിലുള്ള എല്ലാ മേഖലകളിലും പ്രതിഷേധങ്ങൾ അരങ്ങേറിയപ്പോഴും ഒരിക്കലും ഭരണകൂടം ഈ കാര്യത്തിൽ ഒരു മറുപടിയും നമുക്ക് തന്നിരുന്നില്ല. എന്തുകൊണ്ടാണ് തരാതിരുന്നത് എന്ന് ചോദിച്ചാൽ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അവർക്ക് അവരെ, അതായത് ഇതിൻ്റെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരെ, സിസ്റ്റേഴ്സിൻ്റെ നേരെ അക്രമം നടത്തിയവരെ കൈവിടാൻ അവർക്ക് താല്പര്യമില്ല. ഒരൊറ്റ മുഖമേ ഉള്ളൂ അവർക്ക്. അതായത് നിലവിൽ ഞങ്ങളുടെ അജണ്ട കൃത്യമായിട്ട് നടപ്പാക്കാൻ പറ്റുന്ന പ്രസ്ഥാനമാണത് എന്ന് കരുതി അവർ പറയുന്ന ആ വാക്കുകൾ അതേപടി വിശ്വസിച്ച് അവർ മുന്നോട്ട് പോയി എന്നുള്ളതാണ്. അതായിരുന്നു അവരുടെ ലക്ഷ്യം. ഒരു വാക്ക് പോലും വേണമെങ്കിൽ ഒരു വാക്കുകൊണ്ട് അവസാനിപ്പിക്കാവുന്ന ഒരു കാര്യം അത് ഇത്രയും നീട്ടി നീട്ടി കൊണ്ടുപോയി എന്നുള്ളതാണ്. ഓർക്കുക, രണ്ട് പ്രധാനപ്പെട്ട കുറ്റങ്ങളാണ് ചുമത്തിയത്. മതപരിവർത്തനം ഒരിക്കൽ പോലും താൽക്കാലികമായിട്ടൊന്നും പൊട്ട പെട്ടെന്ന് തന്നെ പുറത്തു കയറാൻ കടക്കാൻ പറ്റാത്ത ഒരു വകുപ്പാണ്. മനുഷ്യക്കടത്ത് ഇതിനേക്കാൾ ഗൗരവമായിരിക്കുന്ന രീതിയിലാണ്. ചുമത്താൻ പറ്റാവുന്ന ഏറ്റവും വലിയ കുറ്റങ്ങൾ ചുമത്തി തുറുങ്കലിലടച്ചപ്പോൾ അവരുടെ അജണ്ട അതേപടി നടപ്പാക്കി എന്നുള്ളതാണ്. ഈ അവസരത്തിൽ ഈ സദസ്സ് പ്രതിഷേധിക്കുന്നത് ഒരൊറ്റ കാര്യത്തിനാണ്. ഭരണഘടന വിഭാവനം നൽകുന്ന നമുക്ക് നൽകുന്ന മതസ്വാതന്ത്ര്യം അത് ശരിയായിരിക്കുന്ന രീതിയിൽ ഭരണകർത്താക്കൾ നിർവഹിച്ച് കൃത്യമായിരിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാനും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ ഗവൺമെന്റ് ഏത് ഗവൺമെന്റുകളും നൽകണം എന്നുള്ള വലിയ ഒരാവശ്യമാണ് ഈ വേദിയിൽ ഉന്നയിക്കാനുള്ളത്. അതോടൊപ്പം മറ്റൊന്ന് പറയാനുള്ളത്, നമുക്കറിയാം നമ്മുടെ ഈ തൃശ്ശൂർ രൂപത അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള സന്യാസികളാണ്, സന്യാസിനികളാണ് ഭൂരിഭാഗവും വടക്കിന്ത്യയിലും അതുപോലെ തന്നെ കേരളത്തിൽ ഇന്ത്യക്ക് പുറത്തൊക്കെ സേവനം ചെയ്തത്. നിങ്ങളുടെ ഒരു പ്രവർത്തന ശൈലി ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവിടെ കോളേജിലും സ്കൂളുകളിലൊക്കെ ജോലി ചെയ്ത് റിട്ടയർമെന്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു തീരുമാനമെടുക്കും, ഒന്നില്ലെങ്കിൽ വടക്കിന്ത്യയിലേക്ക്, ഇല്ലെങ്കിൽ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക്. എന്തിനാ പോകുന്നത്? ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഇനിയും ക്രിസ്തുവിന് വേണ്ടി സേവനം ചെയ്യണം എന്നുള്ള താല്പര്യത്തിന്റെ വെളിച്ചത്തിൽ. ആ സേവനം എന്ന് പറയുന്നത് മനുഷ്യന്റെ മൂല്യങ്ങളെ ഉയർത്തുന്നതാണ്. ആ മൂല്യങ്ങളെ ഉയർത്താനുള്ള ഓരോരോ പരിപാടികളാണ് നമ്മൾ പ്രധാനമായിട്ടും വില്ലേജ് ഏരിയയിൽ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലെ വില്ലേജ് ഏരിയയ്ക്ക് ഇവർ ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം അവരെ ഓരോരുത്തരെയും അഭിനന്ദിക്കുകയാണ്. അവരുടെ പ്രവർത്തനം ശക്തമാണ്. ആ പ്രവർത്തനം ഇനിയും തുടരാൻ സാധിക്കണം. കാരണം ഇത് കണ്ടൊന്നും നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. ധീരതയോടെ തന്നെ മുന്നോട്ട് പോയി നമുക്ക് ഇനിയും നമ്മുടെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണം. അതിന് നമുക്ക് സാധിക്കും. കാരണം നമ്മുടെ സിരകളിൽ ഓടുന്നത് ക്രിസ്തുവിൻ്റെ രക്തമാണ്. ആ ഒരു രക്തം നമ്മളിലുണ്ടെങ്കിൽ ഇനിയും നമ്മൾ മുന്നോട്ട് പോകും. അല്ലെങ്കിൽ മതമർദ്ദന കാലഘട്ടവും എവിടെയെങ്കിലും ഒരു കൊലപാതകമോ നമുക്ക് നേരെ നടക്കുമ്പോൾ നമ്മളതിൽ നിന്ന് പേടിച്ച് പിന്മാറും. ഒരിക്കലും പിന്മാറുന്ന ഒരു ശൈലിയല്ല ക്രൈസ്തവ സഭയുടേത് എന്നുള്ളത് ലോകത്തിന് മുമ്പിലേക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത് പ്രധാനമായിട്ടും ക്രിസ്തുവിൻ്റെ ശക്തി നമ്മളിലുള്ളതെന്നാണ്. അതുപോലെ ഇനിയും നമുക്ക് നമ്മുടെ പ്രസ്ഥാനങ്ങൾ തുടരാൻ സാധിക്കട്ടെ എന്നുള്ള ആഹ്വാനത്തോടു കൂടിയും എത്രയും വേഗം ഈ കേസുകളെല്ലാം ഒഴിവാക്കി സ്വതന്ത്രരായി ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെ വിടുവാനുള്ള സാഹചര്യം ഭരണകൂടം ഒരുക്കി തരട്ടെ എന്നുള്ള ആഹ്വാനത്തോടുകൂടി എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.